നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. GAZA യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഭരണകൂടം അറബ് നേതാക്കൾക്ക് ഇരുപത്തിയൊന്നിന് സമാധാന പദ്ധതി നിർദ്ദേശിച്ചതായി റിപ്പോർട്ട്. HAMAS തടവിലാക്കിയിരിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, മേഖലയിൽ സ്ഥിരമായ വെടിനിർത്തൽ, യുദ്ധം അവസാനിപ്പിക്കുക, അറബ് രാജ്യങ്ങളുടെയും പലസ്തീൻ അതോറിറ്റിയുടെയും പങ്കാളിത്തത്തോടെ GAZA-യിലൊരു സിവിലിയൻ ഭരണ സംവിധാനം സൃഷ്ടിക്കുക എന്നിവയാണ് പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. GAZA-യിലെ യുദ്ധം ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കുമെന്ന് അറബ് നേതാക്കൾക്ക് ട്രംപ് ഉറപ്പു നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. GAZA-യിലേക്ക് സൈന്യത്തെ അയക്കാനും പദ്ധതിക്ക് ധനസഹായം നൽകാനും ട്രംപ് അറബ് നേതാക്കളോട് നിർദ്ദേശിച്ചു. ഇത് അനിയന്ത്രിതമായ മാനുഷിക സഹായം നൽകുകയും HAMAS ഇനെ പ്രദേശം കൈകാര്യം ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ കരാറിനായി ട്രംപ് പരസ്യമായി സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. കൂടാതെ ഘട്ടം ഘട്ടമായുള്ള ബന്ദിമോചനം നിരസിക്കുകയും ചെയ്തു. GAZA-യിലെ യുദ്ധത്തിൽ ഒരു വഴിത്തിരിവ് പ്രതീക്ഷിക്കാൻ കഴിയുമെന്ന് യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. GAZA-യിൽ HAMAS തടവിൽ കഴിയുന്ന അലോൺ ഓഹലിന്റെ മാതാപിതാക്കളോട് സംസാരിച്ച് ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU. ബന്ദിയാക്കപ്പെട്ട അലോൺ ഓഹലിന്റെ പ്രൊപ്പഗന്ത വീഡിയോ കഴിഞ്ഞ ദിവസം HAMAS പുറത്തുവിട്ടിരുന്നു. പ്രധാനമന്ത്രി ഇപ്പോൾ അമേരിക്കയിലേക്കുള്ള നിർണായകവും ചരിത്രപരവുമായ ഒരു യാത്രയിലാണ്. അദ്ദേഹം ശുഭവാർത്തകളുമായി മടങ്ങിവരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മുഴുവൻ രാജ്യവും അതിനായി കാത്തിരിക്കുകയാണെന്നും അലോണിന്റെ മാതാപിതാക്കൾ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. HAMAS പ്രസിദ്ധീകരിച്ച വീഡിയോ ഞങ്ങളെ ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചുള്ള വീഡിയോ ആണ്. ഈ ഭീകരതയുടെ തടവിലാണ് ഞങ്ങൾ. അത് പ്രസിദ്ധീകരിക്കുകയോ പങ്കിടുകയോ ചെയ്യരുതെന്ന് കുടുംബം അഭ്യർത്ഥിച്ചിരുന്നു. പിന്നീട് വീഡിയോയിൽ നിന്ന് ഒരു നിശ്ചല ചിത്രം പ്രസിദ്ധീകരിക്കാൻ ഓഹൽ കുടുംബം മാധ്യമങ്ങൾക്ക് അനുമതി നൽകി. അലോണിന്റെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതായും കുടുംബം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പലസ്തീൻ അതോറിറ്റിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഉപരോധമേർപ്പെടുത്താൻ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്യുന്നതായി ISRAEL ഇന്റെ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തു. President Mahmoud Abbas, vice president Hussein al Sheikh തുടങ്ങിയ മുതിർന്ന പലസ്തീൻ ഉദ്യോഗസ്ഥർക്ക് വെസ്റ്റ് ബാങ്കിലും അലൻബി ക്രോസിംഗിലും സഞ്ചാര സ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെയുള്ള ഉപരോധങ്ങളാണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. നിലവിൽ പി എ ഉദ്യോഗസ്ഥർ ഷിൻബെറ്റിന്റെ സംരക്ഷണത്തിൽ സുരക്ഷിത വാഹനവ്യൂഹങ്ങളിലാണ് സഞ്ചരിക്കുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. പി എ നേതാക്കൾക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താനും സുരക്ഷാ ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതവരുടെ വരുമാന സ്രോതസ്സുകളെ ദോഷകരമായി ബാധിക്കും. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ നിരവധി രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിനെ തുടർന്നാണ് ഈ ശുപാർശകൾ. അമ്പത്തിയെട്ട് വർഷത്തിനു ശേഷം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സിറിയൻ പ്രസിഡന്റ്. പത്ത് ലക്ഷം ജനങ്ങളെ കൊല്ലുകയും ലക്ഷക്കണക്കിന് ആളുകളെ പീഡിപ്പിക്കുകയും ചെയ്ത ആറ് പതിറ്റാണ്ടുകളുടെ സ്വേച്ഛാധിപത്യത്തിന് ശേഷം സിറിയ അന്താരാഷ്ട്ര സമൂഹത്തിലേക്ക് മടങ്ങിവരികയാണെന്ന് അഹമ്മദ് അൽ ഷാറ പറഞ്ഞു. തന്റെ രാജ്യത്തിനുമേലുള്ള ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും ISRAEL സിറിയയുമായി ഒരു സുരക്ഷാ കരാറിൽ എത്തണമെന്നും ഷാറ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് ശേഷം ഐക്യരാഷ്ട്രസഭയിൽ ഒരു സിറിയൻ നേതാവ് നടത്തിയ ആദ്യ പ്രസംഗമാണിത്. അതേസമയം സിറിയയിലെ ഡ്രൂസ് ന്യൂനപക്ഷത്തിന്റെ സുരക്ഷ ഉറപ്പു നൽകാത്ത ഒരു കരാറിന് ISRAEL സമ്മതിക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. സിറിയയുമായുള്ള ഒരു കരാർ ISRAEL ഇന്റെ താൽപര്യങ്ങൾ ഉറപ്പാക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതിൽ മറ്റു കാര്യങ്ങൾക്കൊപ്പം തെക്ക് പടിഞ്ഞാറൻ സിറിയയുടെ സൈനികവൽക്കരണവും സിറിയയിലെ ഡ്രൂസിന്റെ സുരക്ഷയും സംരക്ഷണവും ഉൾപ്പെടുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. വ്ളാഡിമിർ പുടിനെ തടഞ്ഞില്ലെങ്കിൽ കൂടുതൽ രാജ്യങ്ങൾ റഷ്യൻ ആക്രമണത്തെ നേരിടേണ്ടിവരുമെന്ന മുന്നറിയിപ്പുമായി സെലൻസ്കി. പുടിൻ യുദ്ധത്തെ കൂടുതൽ വിശാലമായി മുന്നോട്ട് നയിക്കുകയാണ്. യുക്രൈൻ മാത്രമാണ് ആദ്യത്തേത്. ഇപ്പോൾ റഷ്യൻ ഡ്രോണുകൾ യൂറോപ്പിലുടനീളം പറക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ ഇതിനകം പല രാജ്യങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. യുദ്ധം വികസിപ്പിച്ചുകൊണ്ട് അത് തുടരാൻ പുടിൻ ആഗ്രഹിക്കുന്നുവെന്നും ആർക്കുമിപ്പോൾ സുരക്ഷിതത്വം ഇല്ലെന്നും സെലൻസ്കി പറഞ്ഞു. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ആയുധ മത്സരം നിർത്തലാക്കാൻ സഹായിക്കണമെന്ന് സെലൻസ്കി ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെടുകയും ചെയ്തു. പലസ്തീൻ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള വെസ്റ്റ് ബാങ്കിന്റെ പ്രദേശങ്ങൾ ISRAEL പിടിച്ചെടുക്കുന്നത് പരിഗണനയിലില്ലെന്ന് വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പറഞ്ഞു. ഇറ്റാലിയൻ ദിനപത്രമായ കൊറിയർ ഡെല്ലാ സെറയോട് സംസാരിക്കവെയായിരുന്നു പ്രതികരണം. പലസ്തീനികളെ നിയന്ത്രിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ പലസ്തീൻ അതോറിറ്റി പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും ഉദ്ദേശിക്കുന്നില്ല. ചർച്ച ചെയ്യാൻ കഴിയുന്ന കാര്യം പക്ഷേ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പലസ്തീൻ അതോറിറ്റിയുടെ കീഴിലല്ല, മറിച്ച് അവിടെ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലി സമൂഹങ്ങളിൽ ഇസ്രായേലി നിയമം നടപ്പിലാക്കുന്നതിലാണ് ശ്രദ്ധയെന്നും അദ്ദേഹം പറഞ്ഞു. ജോർദാനിലെ പാഠപുസ്തകങ്ങൾ ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയെ മഹത്വവൽക്കരിക്കുകയും ISRAEL വിരുദ്ധ വിദ്വേഷം കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നതായി റിപ്പോർട്ട്. ജൂതജനതയെ GAZA യ്ക്ക് ചുറ്റുമുള്ള ഇസ്രായേലി കോളനികളിൽ താമസിക്കുന്ന കുടിയേറ്റക്കാർ എന്നാണ് സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായുള്ള വിദ്യാഭ്യാസ സ്ഥാപനമായ ഇമ്പാക്ട് സേയുടെ റിപ്പോർട്ട് പ്രകാരം ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് ന്യായീകരണവും അക്രമാസക്തമായ ജിഹാദിനുള്ള ആഹ്വാനങ്ങളും ഉൾപ്പെടെ ജോർദാനിലെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ യഹൂദവിരുദ്ധവും ISRAEL വിരുദ്ധവുമായ ഉള്ളടക്കങ്ങൾക്ക് വലിയ തോതിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ജോർദാന്റെ പാഠപുസ്തകങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ISRAEL ഉമായുള്ള സമാധാന ഉടമ്പടിയെ ഒരു ഭാരമായി ചിത്രീകരിക്കുന്നുവെന്നും ഇസ്രായേലി സിവിലിയന്മാർക്കെതിരായ ആക്രമണങ്ങളെ മഹത്വവൽക്കരിക്കുന്നുവെന്നും വിദ്യാഭ്യാസ ഭൂപടങ്ങളിൽ നിന്ന് ISRAEL ഇനെ വ്യവസ്ഥാപിതമായി ഒഴിവാക്കുന്നുവെന്നും കണ്ടെത്തി. ജോർദാനിലെ വിദ്യാഭ്യാസ സമ്പ്രദായം മേഖലയിലെ ഏറ്റവും അപകടകരമായ ഒന്നായി മാറിയിരിക്കുന്നുവെന്ന് ഇമ്പാക്ട് സേയുടെ സിഇഒ മാർക്കസ് ഷെഫ് പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധത്തിനിടെ യു എൻ പൊതുസമ്മേളന യാത്ര റദ്ദാക്കി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്. എൺപതാമത് വാർഷികം ആഘോഷിക്കുന്ന യു എന്നിൽ ഇത്തവണ ഷീയ്ക്ക് പകരം പ്രീമിയർ ലീ ക്യുവാങ്ങാണ് പൊതുസമ്മേളനത്തിൽ സംസാരിക്കുന്നത്. പൊതുസമ്മേളനത്തിൽ ട്രംപ് പങ്കെടുക്കുന്ന സാഹചര്യത്തിലാണ് ഷീ യാത്ര റദ്ദാക്കിയതെന്നാണ് റിപ്പോർട്ട്. താരിഫടക്കം ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ യു എസ് ചൈന ബന്ധം വഷളായ പശ്ചാത്തലത്തിലാണ് ഷീയുടെ നടപടി. ഒക്ടോബർ അവസാനം ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഏഷ്യ പസഫിക് സാമ്പത്തിക ഉച്ചകോടിയിൽ ഷീയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ട്രംപ് കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ചൈന പ്രതികരിച്ചിട്ടില്ല.
താരിഫ് വ്യാപാര ചർച്ചകളിൽ യാതൊരു പുരോഗതിയും കൈവരിക്കാത്ത സാഹചര്യത്തിൽ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തേണ്ടതില്ലെന്നാണ് ചൈനീസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വടക്കു പടിഞ്ഞാറൻ വെനിസ്വേലയിൽ ആറ് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതായി നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. തലസ്ഥാനമായ കാരക്കാസ് ഉൾപ്പെടെ തെക്കേ അമേരിക്കൻ രാജ്യത്തുടനീളം ഭൂചലനം അനുഭവപ്പെട്ടു. അതേസമയം വെനിസ്വേലയിലെ മറ്റ് നിരവധി സംസ്ഥാനങ്ങളിലും അയൽരാജ്യമായ കൊളംബിയയുടെ അതിർത്തിയിലും ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്ന് അതിർത്തിയിലെ റെസിഡൻഷ്യൽ ഓഫീസ് കെട്ടിടങ്ങൾ ഒഴിപ്പിച്ചു. ഇന്ത്യൻ സമയം വ്യാഴാഴ്ച രാവിലെയോടെയാണ് പത്ത് കിലോമീറ്റർ ആഴത്തിൽ ഭൂകമ്പമുണ്ടായത്. സംഭവത്തിൽ ഇതുവരെ നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജ്യത്തെ ജനസംഖ്യയുടെ എൺപത് ശതമാനവും സജീവമായ ഭൂകമ്പ മേഖലകളിലാണ് താമസിക്കുന്നത്. വെനിസ്വേലയും യു എസും തമ്മിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്കിടയിൽ വെനിസ്വേലയുടെ അധിനിവേശ ഭീഷണികളെ ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിച്ച് ഗയാന പ്രസിഡന്റ് ഇർഫാൻ അലി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ താൽക്കാലിക നടപടികളുണ്ടായിരുന്നിട്ടും വെനിസ്വേല ഏകപക്ഷീയമായ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് തുടരുകയും പിടിച്ചെടുക്കൽ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുവെന്ന് അലി പറഞ്ഞു. നമ്മുടെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രാദേശിക തർക്കങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മുമ്പാകെയാണ്. ഒരു ചെറിയ രാജ്യത്തിന്റെ അവകാശങ്ങൾ ചവിട്ടിമെതിക്കപ്പെടുകയും നിയമപരമായി ബന്ധിപ്പിക്കുന്ന ഉത്തരവുകൾ അവഗണിക്കപ്പെടുകയും ചെയ്താൽ അന്താരാഷ്ട്ര നിയമപ്രകാരം ഏതെങ്കിലും രാജ്യത്തിന് എന്ത് സംരക്ഷണമാണ് അവശേഷിക്കുന്നതെന്നും അലി ചോദിച്ചു. കരീബിയൻ മേഖലയിൽ സംഘർഷഭരിതമായ കാലാവസ്ഥ നിലനിൽക്കെയാണ് അലിയുടെ പ്രസംഗം. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.